Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
സമസ്ത തൃശൂർ ജില്ലാ ഭരണഘടന സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുള്ളൂർക്കര റേഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രചാരണ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നതിനെതിരെ സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 29-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തൃശൂരിൽ വെച്ച് നടത്തുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും വിജയിപ്പിക്കുവാൻ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുള്ളൂർക്കര റേഞ്ച് കമ്മിറ്റി ആഹ്വാനം ചെയ്തു. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിച്ച മുള്ളൂർക്കര റേഞ്ച് പ്രചരണ കൺവെൻഷൻ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി കെ.എം. ഉമ്മർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടി വന്നാൽ അത് വലിയൊരു ഗുരുതരമായ സംഭവമായിരിക്കും. അങ്ങനെ വന്നാൽ അള്ളാഹുവിൻ്റെ സഹായം പോലും കിട്ടില്ല. കാരണം നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തെ ജനാധിപത്യ മതേതര രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഏറ്റവും കൂടുതൽ സുശക്തമായ ജനാധിപത്യ പ്രക്രിയ നിലനിന്നത് ഇവിടെയാണ്. അനവധി നിരവധി സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് ഇന്ത്യ. ഒരുപാട് മതങ്ങൾ ഇവിടെ ഉണ്ടായി. നിരവധി മതങ്ങളെ കയ്യും കെട്ടി സ്വീകരിച്ചു. ഭാഷ, ദേശം, വേഷം ഇതെല്ലാം വൈവിധ്യമാണ്.
റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷെഫി കരുതക്കാട്, സംഘാടക സമിതി ജില്ലാ കൺവീനർ ഷഹീർ desamangalam എന്നിവർ വിഷയാവതരണം നിർവഹിച്ചു. റേഞ്ച് വൈസ് പ്രസിഡന്റുമാരായ ഷാഹുൽ ഹമീദ് അൽ ഖാസിമി, അബ്ദുൽ ജബ്ബാർ ഫൈസി, SCA Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. ഷാഹിദ് കോയ തങ്ങൾ, SKSSF Vadakkanchery മേഖലാ പ്രസിഡന്റ് വി.എം. ഷമീർ, SYS മുള്ളൂർക്കര മേഖലാ president K M. Usman Musliyar, SMF range general secretary P K. Moosa എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി താലൂക്ക് coordinator K A. Hamsakutty Maulavi, range general secretary BAM. Ajmal Baqavi തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Mullurkara.
You are watching VCV News.